നമ്മൾ വളർത്തിയ നടി അനു ഇമ്മാനുവലിനെ കണ്ടോ? മാറുമറയ്ക്കാതെ നാണം കെടുത്താൻ. ഇത് കാണുന്ന നമ്മളല്ലാതെ വേറെ ആര് നാണം കെടാൻ? കണ്ടാൽ കണ്ണു പൊത്തുക അല്ലാതെ അയ്യോ അവളത് കാട്ടിയെന്നും പറഞ്ഞ് വിലപിച്ചിട്ട് കാര്യമില്ല. ചോദ്യം ചെയ്താൽ പറയും അതെന്റെ ഫീൽഡല്ലേ ചേട്ടാ എന്ന്. സ്വപ്നസഞ്ചാരി എന്ന ചിത്രത്തിൽ ജയറാമിന്റെ മകളായാണ് അനു ഇമ്മാനുവൽ മലയാള സിനിമയുടെ ശ്രീകോവിലിൽ എത്തുന്നത്. ശേഷം പഠിത്തവുമായി അഭിനയരംഗത്ത് നിന്ന് പിന്മാറിയ അനു ആക്ഷൻ ഹീറോ ബിജുവിൽ നിവിന്റെ വലിയ റോളില്ലാത്ത നായികയായി. അവിടുന്ന് തെന്നിന്ത്യയിലേക്ക് ചുവടുമാറ്റിയ അനുവിനെ കാത്തിരുന്നത് മുൻ മലയാള നായികമാരുടെ ഗതി തന്നെയായിരുന്നു. തുണിയുടെ അളവ് അവർ വെട്ടിക്കുറച്ചു. മാറുമറയ്ക്കാൻ വെറും 2 പീസ് തുണി മാത്രം കൊടുത്തു. എല്ലാം വാങ്ങിയണിഞ്ഞ് അർദ്ധനഗ്നയായി ഒരു നാണവുമില്ലാതെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തും കൊടുത്തു. ഒരു വട്ടമല്ല, അനവധി തവണയാണ് താരം അങ്ങനെ ചെയ്തത്. ഇപ്പോഴിതാ പുതിയ ലുക്കിലും എത്തിയിരിക്കുന്നു. നെഞ്ചിലുള്ളത് മറയ്ക്കാൻ പാടുപെട്ട്. എന്താണ് അനു ഇങ്ങനെയെല്ലാം? ഒന്ന് നിർത്തിക്കൂടെ? വീട്ടിൽ അച്ഛനും അമ്മയും ബന്ധുക്കളുമെല്ലാമില്ലേ? നാണക്കേടാട്ടോ, അത് മറക്കരുത്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.